ഈ ദിവസങ്ങളിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മെ വളരെയധികം വേദനിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും മാത്രമല്ല നാം വളരെയധികം ചിന്തിക്കേണ്ടതുമായിട്ടുള്ള വാർത്തകളാണല്ലോ. എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? സ്വന്തം സഹപാഠികളാൽ കൊല ചെയ്യപ്പെടുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾ, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ, ഒരു പയ്യനെ, ഒരു ചെറിയ ബാലനെ മറ്റ് സഹപാഠികൾ ചേർന്ന് ആക്രമിച്ച് കൊല്ലുന്നു. സംഘം ചേർന്ന് ആക്രമിച്ച് കൊല്ലുന്നു. സ്വന്തം കോളേജിൽ ജൂനിയറായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നഗ്നനാക്കി കിടത്തി ദേഹത്ത് കോമ്പസ് കൊണ്ട് കുത്തി അതിൽ ആസിഡ് ഒഴിച്ച് രസിക്കുന്നതായിട്ടുള്ള സഹപാഠികളെ നമ്മൾ കാണുന്നു. മാത്രമാണോ, സ്വന്തം സഹോദരനെയും മറ്റ് ബന്ധുക്കളെയും യാതൊരു ദയയും കൂടാതെ തലയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തുന്നതായിട്ടുള്ള വ്യക്തികളെയും നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ കാണുന്നു. ഗ്യാങ്ങുകളായി തിരിഞ്ഞ് ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ, കുഞ്ഞുങ്ങൾ, ബാലന്മാർ ഏറ്റുമുട്ടുന്നതായിട്ടുള്ള ഒരു കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ത-, ഒരു, ഒരു കാലത്ത് ജീവിക്കുന്നതായിട്ടുള്ള ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഇതിലൊന്നും പെടാതെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ലേ. ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ, ക്രിസ്തീയ കുഞ്ഞുങ്ങളെ നമുക്ക് ഇങ്ങനെയുള്ള വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്നുള്ള ചെറിയൊരു ചിന്തയാണെന്ന് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഈ വിപത്തുകൾക്കെല്ലാം കാരണമായി പലതും നാം പറയുന്നുണ്ട്. ഒന്ന്, കേരളം ഇന്നൊരു ഡ്രഗ് മാഫിയയുടെ ഒരു, ഒരു, ഒരു ഹബ്ബായി മാറി എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവരെ ടാർഗറ്റ് എന്ന് പറയുന്നത് തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള സ്കൂളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന ടീനേജേഴ്സും അതിലും താഴെ പ്രായമുള്ളവരെയാണ് അവരും പ്രധാനമായും അവരെ ടാർഗറ്റ് ഗ്രൂപ്പായിട്ട് അവർ കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതായിട്ടുള്ള കലാലയങ്ങളും നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള മേഖലകളും എത്രമാത്രം അപകടം നിറഞ്ഞതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ ധൈര്യത്തോടെ സ്കൂളുകളിലേക്ക്, എങ്ങനെ നമുക്ക് ധൈര്യത്തോടെ കോളേജുകളിലേക്ക് പറഞ്ഞു വിടാനായിട്ട് സാധിക്കും? നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ദൈവവചനം ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല.
ബാലനായിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ടീനേജിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവനെ ദൈവീക മാർഗത്തിൽ അഭ്യസിപ്പിക്കാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കും സഭയ്ക്കും എല്ലാം ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ചെറു നമ്മൾ പറയുന്നതായിട്ടുള്ള ഒരു ഒരു പ്രയോഗമുണ്ടല്ലോ, നമുക്ക് അടയ്ക്ക മടിയിൽ വെക്കാനായിട്ട് സാധിക്കും, എന്നാൽ നമുക്കതൊരു അടയ്ക്കാമരമായാൽ നമുക്കതിനെ മടിയിൽ വെക്കാനായിട്ട് സാധ്യമല്ല. അത് ചെറുതായിരിക്കുമ്പോൾ, ആ ബാലനായിരിക്കുമ്പോൾ തന്നെ അതിനെ വേണ്ട രീതിയിൽ മോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് സഭകളൊക്കെ പറയുന്നത് പതിനാല് വയസ്സിന് മുമ്പെങ്കിലും, പതിനാല് വയസ്സ് ടീനേജിലേക്ക് പ്രവേശിക്കുന്നതായിട്ടുള്ള ആ സമയത്ത് തന്നെ ദൈവ പൈതലാണ് എന്നുള്ളതായ കൺഫർമേഷൻ അവർ പ്രാപിച്ചവരാണെങ്കിൽ അവർ പോകുന്ന മേഖലയിലൊക്കെ അവർ താനൊരു ദൈവ പൈതലാണെന്നുള്ള ചിന്തയോടുകൂടി കുഞ്ഞുങ്ങൾക്ക് നിൽക്കുവാനായിട്ട് സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ബാലശിക്ഷയിൽ വളർത്താനായിട്ടും ദൈവം വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബാലശിക്ഷയിൽ വളർത്തണം. ഇന്ന് ശിക്ഷണം എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരു അധ്യാപകന് ഇന്ന് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാനായിട്ട് പ്രയാസമാണ്. ഒരു അധ്യാപകനെ അധ്യാപകന് മുമ്പിലിരുന്ന് വെല്ലുവിളിക്കുന്നതായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ ഈ അടുത്ത സമയത്ത് നമ്മൾ കാണ കാണാനായിട്ട് ഇടയായല്ലോ. അവൻ പറയാണ്, നീ ഇപ്പോ ഈ അധ്യാപകനോട് പറയാണ്, അധ്യാപകനോട് പറയുന്നത്, നീ വെളിയിലേക്ക് വാ, നിന്നെ ഞാൻ കാണിച്ചു തരാം. ഒരു ഇരുപത് വർഷം മുമ്പ് സാധിക്കുമായിരുന്നു ഒരു അധ്യാപകന് മുമ്പിൽ ഒരു വിദ്യാർത്ഥിക്ക് അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ സാധ്യമല്ലായിരുന്നു. കാരണം അന്ന് ശിക്ഷണം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ശിക്ഷണം ഇല്ലാത്ത ഒരു കാലത്താണ് ജീവിക്കുന്നത്. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ബാലശിക്ഷയിൽ വിദ്യ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തണം. അങ്ങനെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും ശരിയായ ഉപദേശങ്ങൾ നൽകി ദൈവഭാഗത്ത് വളർത്തി അവൻ അല്ലെങ്കിൽ അവൾ ഒരു ടീനേജിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ താനൊരു ദൈവ പൈതലാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി വളരുന്നതായിട്ടുള്ള ഒരു ഒരു കുഞ്ഞ് ദൈവഭാഗത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള മാർഗങ്ങളിൽ പോകാതെ ജീവിപ്പാനായിട്ട് ഇടയായിത്തീരും. മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ നാം സ്കൂളിലേക്കും കോളേജുകളിലൊക്കെ പറഞ്ഞു വിടുമ്പോൾ പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുന്നതായിട്ടുള്ള ഒരു രീതി നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ, നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വലിയ ആപത്തിൽ നിന്നൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വവും ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ഓർക്കുക രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങൾ. ഒന്ന്, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. രണ്ട്, ദൈവത്തിന്റെ ബാല ശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുക, അങ്ങനെയെങ്കിൽ അവരൊരു നാളും ദൈവഭാഗത്ത് നിന്ന് മാറിപ്പോകാനായിട്ട് ഇടയായിത്തീരില്ല. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.